ധന്യ, ഓസ്ട്രേലിയയിൽ ഓസ്ട്രേലിയയിൽ ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതായത് മെഡിക്കൽ രംഗത്തും അല്ലാതെ വിദ്യാർത്ഥികളായിട്ടുമൊക്കെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് നമ്മുടെ രാജ്യത്ത് നിന്നുള്ള മുസ്ലിം ആയിട്ടുള്ള സഹോദരങ്ങൾക്ക് അവരുടെ ജോലി പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് അവിടെ നിന്ന് വരുന്ന ഏറ്റവും പുതിയ വാർത്ത. അത് നമ്മുടെ രാജ്യത്ത് നിന്ന് മാത്രം മാത്രമല്ല, ഏത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും അവിടേക്ക് ഇസ്ലാമായിട്ടുള്ള ആളുകൾ പോകുമ്പോൾ വളരെയധികം അവർ ശ്രദ്ധിക്കുന്നു. അവിടെയുള്ള ഇസ് മുസ്ലിമായിട്ടുള്ള ആളുകൾക്ക് പലതരത്തിലുള്ള എന്താണ് വ്യവസ്ഥകൾ വെക്കുന്നു എന്ന രീതിയിലൊക്കെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇതിനാധാരമായ ഒരു സുപ്രധാനമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ സംഭവം എന്താണെന്നും എന്താണ് വിഷയം എന്ന് ധന്യ പറയും.
സംഭവം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം, രണ്ട് ദിവസം മുൻപ് എല്ലാ മാധ്യമങ്ങളിലും വന്നതാണ്. ഇതിൻ്റെ പ്രത്യാഘാതമാണ് നമ്മളെയൊക്കെ ഏറെ ഞെട്ടിപ്പിക്കുന്നത്. അതായത് ഓസ്ട്രേലിയൻ സർക്കാർ എടുത്തിരിക്കുന്ന നിലപാടുകൾ, തീരുമാനങ്ങൾ എന്നുള്ളതാണ് നമ്മളെയൊക്കെ ആശങ്കപ്പെടുത്തുന്നത്. ഇപ്പോൾ സംഭവം നമുക്കൊന്ന് ചുരുക്കി പറയാം. ഒരു ഇസ്രായേൽ ഇൻഫ്ലുവൻസർ ഓസ്ട്രേലിയയിലുള്ള ഒരു രണ്ടുപേര് നേഴ്സുമാരെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു ഡോക്ടർ ഒരു നേഴ്സ് എന്നാണ് പുറത്തു വരുന്നത്. ഇവർ ഓസ്ട്രേലിയയിലെ തന്നെ നൈബർഹുഡിൽ താമസിക്കുന്നവരാണ്. അപ്പോൾ ഈ പുരുഷനായ നേഴ്സ് അഫ്ഗാൻ സ്വദേശിയാണ്, അഫ്ഗാനിൽ നിന്ന് വന്ന് താമസിക്കുന്ന ആളാണ്. ഈ പെൺ സ്ത്രീ, നേഴ്സായ സ്ത്രീ പലസ്തീനിലെ ആളാണ് എന്നാണ് പറയുന്നത്. ഇവർ ഇസ്രായേലിലെ ഒരു ഇൻഫ്ലുവൻസറോട് പറയുന്ന കാര്യങ്ങളാണ് ഞെട്ടിക്കുന്നത്. അതായത് ജൂതിഷായ ആളുകൾ വന്നാൽ അവരെ ഞങ്ങൾ അസുഖവുമായി ആശുപത്രിയിൽ എത്തിയാൽ അവരെ ഞങ്ങൾ കൊന്നുകളയും, ജീവിക്കാൻ അനുവദിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് ക്രൂരതയോടെയാണ് ഇവർ പെരുമാറുന്നത്, ഇവരുടെ മാനസിക ചിന്താഗതി എങ്ങനെയാണ് എന്നുള്ളതാണ്. ഇതൊക്കെ കേരളത്തിലിരുന്നു കൊണ്ട് ഈ ഹമാസിനെയും മറ്റ് എന്താ പറയുക തീവ്രവാദത്തെയും ഇങ്ങനെ പലസ്തീനികളെയും ഒക്കെ ജയ് വിളിച്ച് മുദ്രാവാക്യം വിളിച്ച് അനുകൂലിക്കുന്ന സുഡാപ്പികളും ഹമാസോളികളും ചെവി തുറന്ന് കേൾക്കണം, പണി കിട്ടിയിരിക്കുന്നത് നിങ്ങൾക്കാണ് എന്നുള്ളത്.
ഉം.
ഹമാസോളികളെ ഹമാസിനെയൊക്കെ ഇങ്ങനെ താങ്ങി നിർത്തുന്ന കേരളത്തിലെ ആളുകളോടാണ് പറയുന്നത്, പണി കിട്ടിയിരിക്കുന്നത് നിങ്ങൾക്കാണ് പൊട്ടന്മാരെ, നിങ്ങളത് ചിന്തിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ ആശുപത്രിയിൽ അഡ്മിറ്റായി വരുന്ന ജൂതിഷ് ജൂതരായ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരെ തീർക്കുക, ഇതാണ് ഞങ്ങളുടെ ഉദ്ദേശമെന്നാണ്. അത്തരത്തിൽ ആളുകളെ ഇവർ കൊല്ലുകയാണ് എന്നാണ് ഇവർ ഈ ഇൻഫ്ലുവൻസറോട് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടത് കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി വാർത്താ മാധ്യമങ്ങളിൽ കൺ കേട്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് നമ്മൾ വാർത്ത കൊടുക്കാത്തത്? ആളുകളിൽ ഒരു ആശങ്ക വേണ്ട.
ഉം, ഉം, ഉം.
കാരണം ഒരുപാട് കുട്ടികൾ, മലയാളികളായ ഒരുപാട് കുട്ടികൾ ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോകുന്നവരുണ്ട്, ഒരുപാട് പേർ ജോലിക്കായി പോകുന്നവരുണ്ട്, ജോലി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവരെ ഒന്നും നമ്മളിനി അത്തരത്തിൽ നിരാശയിലേക്ക് തള്ളിവിടണ്ട. അവിടെ ചെന്ന് ഈ ഹമാസിന് വേണ്ടിയൊക്കെ കൊടി പിടിക്കാൻ പോകുന്നവരൊക്കെ ഇനി മാനസികമായി തളരണ്ട എന്ന് കരുതിയാണ് നമ്മൾ ഈ വാർത്ത കൊടുക്കുക. പക്ഷേ ഇതിൻ്റെ പ്രത്യാഘാതം കേട്ടപ്പോൾ നിങ്ങളിതൊന്ന് ഓർമ്മിക്കൂ, നിങ്ങൾ ഇതൊന്ന് മനസ്സിലാക്കൂ എന്ന് പറയാതിരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ്. അതായത് ഏതെങ്കിലും ആശുപത്രികളിൽ മുസ്ലിം നാമധാരികളായ ആളുകളുണ്ട് എങ്കിൽ അവർക്കിനി ജോലിയില്ല, അവരുടെ ജോലി അവസാനിച്ചു, അവരെ ജോലിയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള കർശനമായ നിലപാടാണ് ഓസ്ട്രേലിയൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇരുന്നൂറ് മുസ്ലിം പള്ളികൾക്ക് നിർമ്മാണത്തിനുള്ള പെർമിറ്റ് റദ്ദാക്കിയിരിക്കുകയാണ് ഓസ്ട്രേലിയൻ സർക്കാർ. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഈ പള്ളികൾ നിർമ്മിക്കണ്ട, ഞങ്ങൾ അറിയിപ്പ് തരുന്നത് വരെ ഇരുന്നൂറ് മുസ്ലിം പള്ളികൾ ഓസ്ട്രേലിയയിൽ നിർമ്മിക്കണ്ട, നിർത്തിവെക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു.
മാത്രമല്ല, മുസ്ലിം പേരുകളുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ നൽകണ്ട, മുസ്ലിം നാമധാരികളായ കുട്ടികൾക്ക് ഇനി അഡ്മിഷൻ നൽകണ്ട. അത് കേരളത്തിൽ നിന്ന് വരുന്നവരായാലും ഇന്ത്യയിൽ നിന്ന് വരുന്നവരായാലും ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് വരുന്നവരായാലും മുസ്ലിം നാമധാരികളാണോ അവർക്കിനി അഡ്മിഷൻ കൊടുക്കണ്ട ഒരു കോളേജുകളിലും. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ പിന്നെ എന്താ പറയുക, ഈ വൃത്തികെട്ട മനോഭാവം വച്ചുകൊണ്ടിരിക്കുന്നവരുടെ ചില നിലപാടുകൾ എത്രത്തോളമാണ് നിരപരാധികളെ കൂടി ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊന്ന്, അഞ്ച് നേരം നിസ്കരിക്കുന്നവരുടെ ലിസ്റ്റ് ഞങ്ങൾക്ക് വേണമെന്നാണ്. അതായത് ഗവൺമെൻറ് സർവീസുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ ജോലി ചെയ്യുന്ന അഞ്ച് നേരം നിസ്കരിക്കുന്നവരുടെ ലിസ്റ്റുകൾ ഉടനടി വേണമെന്നാണ് ഓസ്ട്രേലിയൻ സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
സർക്കാർ ഉദ്യോഗസ്ഥരുടെ
മാത്രമല്ല, ആ ഓസ്ട്രേ ആ ഓസ്ട്രേലിയയിലെ ആശുപത്രികൾ വർക്ക് ചെയ്യുന്ന മുസ്ലിങ്ങളുടെ ലിസ്റ്റ് അതും കൃത്യമായി ഞങ്ങൾക്ക് വേണം. ഈ ലിസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം എത്ര പേർ കൺവേർട്ട് ആയിട്ടുണ്ട്, അതായത് മുസ്ലിങ്ങളിൽ നിന്ന് ക്രിസ്ത്യൻ മതത്തിലേക്ക് എത്ര പേർ കൺവേർട്ട് ആയിട്ടുണ്ട്, അത്തരം ലിസ്റ്റുകളും ഉടനടി വേണമെന്നാണ് പറയുന്നത്. മാത്രമല്ല, നൂറ്റി അൻപതിൽ പരം മുസ്ലിങ്ങളെ ഈ ഡി അഡിക്ഷൻ സെന്റർ പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇവർ മാറ്റിയിട്ടുണ്ട്, ഇത്തരം ചിന്താഗതിയുമായി ഉള്ള നൂറ്റി അൻപതിലധികം പേരെ. മാത്രമല്ല, ഈ മുസ്ലിങ്ങൾ കൂട്ടത്തോടെ താമസിക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ ഓസ്ട്രേലിയയിൽ, അവിടെ നിന്ന് ഇവരോട് സെപ്പറേറ്റ് ആകാൻ പറയുന്നുണ്ട്.
അതെ,
ഒരുമിച്ച് നിങ്ങൾ താമസിക്കണ്ട, നിങ്ങളെ പുറത്താക്കും, വരും സമയങ്ങളിൽ നിങ്ങളെ രാജ്യത്ത് നിന്ന് തന്നെ പുറത്താക്കും, അതുവരെ നിങ്ങളാരും ഒരുമിച്ച് താമസിക്കണ്ട, സെപ്പറേറ്റായി മാറി മാറി താമസിക്കുക. മാത്രമല്ല, മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറയുന്നത് മൈനോറിറ്റി ആയ ഒരിതല്ല ഓസ്ട്രേലിയയിൽ എന്ന് പറയുന്നത്. കുറച്ചധികം പേരുണ്ട്, അവർ കുറച്ച് കൺവേർട്ട് ആയവരുണ്ട്. ഇനി കൺവേർട്ട് ആയവരെ മാത്രം, അതും സർക്കാരിന് ബോധ്യമുള്ളവരെ മാത്രം നിർത്തിയാൽ മതി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓസ്ട്രേലിയൻ പാർലമെന്റിൽ മുസ്ലിം നാമധാരികൾ ഉണ്ടെങ്കിൽ അവരെ പോലും പുറത്താക്കുന്ന നടപടിയാണ് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. പൊളിറ്റീഷ്യനായ പേരിൽ മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ അവരെ പുറത്താക്കണം, അവരെ വച്ച് വച്ചുകൊണ്ടിരിക്കേണ്ട എന്ന നിലപാട് ഓസ്ട്രേലിയൻ സർക്കാർ എടുത്തിരിക്കുന്നു. അതായത് നിങ്ങൾക്കൊന്നുകിൽ ഇവിടെ നിൽക്കണമെങ്കിൽ മുസ്ലിമിൽ നിന്ന് മറ്റു മതങ്ങളിലേക്ക് കൺവേർട്ട് ആകാം. മുസ്ലിം പേര് കൊണ്ടോ ആ ആ സമുദായത്തിൽ നിന്നുകൊണ്ടോ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ ജീവിക്കാൻ കഴിയില്ല.
അല്ല
എത്ര എത്ര ഭയാനകമായ ഒരു, അതായത് മുസ്ലിങ്ങളെ മുഴുവൻ ഓസ്ട്രേലിയയിൽ നിന്ന് തുടച്ചു നീക്കാനാണ് സർക്കാർ തയ്യാറെടുക്കുന്നത്. എന്തുകൊണ്ടാണ്? സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ടല്ല. ജൂതിഷ് കമ്മ്യൂണിറ്റിയിലെ ആളുകൾ ആശുപത്രിയിൽ എത്തിയാൽ അവരെ ഇല്ലാതാക്കണം. അതായത് ഓസ്ട്രേലിയയിൽ പല ആശുപത്രികളിലും മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ ആളുകൾ പോകാൻ മടിക്കുന്നു. ആളുകൾ അവിടേക്ക് എത്ര അസുഖം വന്നാലും മരിക്കട്ടെ, ഇവരുടെ കൈകൊണ്ട് മരിക്കേണ്ട എന്നുള്ള നിലപാട് അവിടുത്തെ ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അല്ല അത് വളരെ ഗൗരവമുള്ളൊരു കാര്യമല്ലേ? കാര്യം ആ വീഡിയോയിൽ പറയുന്ന ആ ശബ്ദരേഖയിലുള്ള ആളുകളെ ചിത്രങ്ങളായിട്ട് പുറത്തു വന്നത് ഒരു സ്ത്രീയുടെയും ഒരു പുരുഷൻ്റെയും ചിത്രമാണ്.
അതെ അതെ അതെ
അവർ ഒരാൾ നേഴ്സും ഒരാൾ ഡോക്ടറാണെന്ന് പറയുന്നുണ്ട്, രണ്ടുപേരും നേഴ്സാണ് എന്നും പറയുന്നുണ്ട്. അതിൽ വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്തരത്തിലുള്ള ചെയ്തികൾ മൂലം ഒരു സമുദായം തന്നെ അല്ലെങ്കിൽ ഒരു മതവിഭാഗം തന്നെ സംശയത്തിൻ്റെ നേരിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ജൂത വിഭാഗത്തോട് ഇത്രമാത്രം ദേഷ്യമുള്ളിൽ വെച്ചുകൊണ്ട് ഞാൻ ആലോചിക്കുന്നത്, ഇവരുടെ ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയിട്ടുള്ള ഇപ്പോൾ ജൂത വിഭാഗത്തിലുള്ള ആളുകളുടെ മരണം ഇങ്ങനെയാണെങ്കിൽ അന്വേഷിക്കണ്ടേ? കാരണം എത്രയോ അധികം നിരപരാധികളായിട്ടുള്ള ജൂത വിഭാഗങ്ങൾ മരണപ്പെട്ടിട്ടുണ്ടാവാം.
തീർച്ചയായിട്ടും
ഒരു ചെറിയ തലവേദനയോ പനിയോ ആയിട്ട് പോയ ആളുകളൊക്കെ ചിലപ്പോൾ വലിയ ബുദ്ധിമുട്ടിൽ അകപ്പെട്ട് ഒരു അസുഖം പെട്ടെന്ന് കൂടി മര മരിച്ച ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടാവാം എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് പോകുന്ന ആളുകളുണ്ട്. ഇവിടെ നിന്ന് ഒരുപാട് നേഴ്സിംഗ് ജോലികൾക്കും ഡോക്ടർമാർക്കൊക്കെ പോ ഡോക്ടർ വിഭാഗത്തിന് പഠിക്കാനൊക്കെ മെൽബണിലേക്കൊക്കെ പോകുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്കെല്ലാം തന്നെ വലിയ തരത്തിലുള്ള ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. അപ്പോൾ ഇവിടുത്തെ ഈ മീഡിയാസിലൊക്കെ ഇരുന്ന് തള്ളുന്ന സുഡാപ്പികൾക്കും അങ്ങനത്തെ ആളുകൾക്കുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോയാൽ മാത്രം മതി. പക്ഷേ അവിടെ ജോലി ചെയ്യാൻ പോകുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, സാധാരണ ഇസ്ലാം മത വിശ്വാസികൾക്ക് ഒക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് തന്നെയാണ് ഈ ഒരു അനുഭവം നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. ഒരു മനുഷ്യന്മാരോട് ഉള്ളിലുള്ള എന്താണ് പക, അത് എന്താണ് ഈ പറയുന്ന മതപരമായ വർഗീയതയുടെ പക, അതുകൊണ്ട് മനുഷ്യൻ്റെ ജീവനെടുക്കാനുള്ള ശ്രമം നടത്തുന്നു. ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം, ഈ ഓസ്ട്രേലിയ എന്ന് പറയുന്ന സ്ഥലത്ത് ഏറ്റവും കൂടുതൽ എന്താണ് ന്യൂനപക്ഷങ്ങൾ ഒരുപാട് ഉള്ളതാണ്. അവിടെയാണ് ഈ ന്യൂനപക്ഷ പോപ്പുലേഷൻ ഉള്ളൊരു സ്ഥലത്താണ് അവിടുത്തെ ഒരു ഗവൺമെൻറ് ഈ രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത്. എന്തായാലും ഈ ഇതിലൊരു നടപടിയും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാകും എന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. കൂടുതൽ വിവരങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ അറിയാം.
തീർച്ചയായിട്ടും.
എന്തായാലും കേരളത്തിലടക്കമുള്ള മാധ്യമങ്ങളിലൊക്കെ ഇത്, മാധ്യമങ്ങൾ വെച്ചാൽ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ അവർ പറയില്ല, ബാക്കിയുള്ള മാധ്യമങ്ങളിലൊക്കെ ഇത് ചർച്ചയായിട്ടുണ്ട്. ഇതൊരു ഒരു വലിയ വിഷയം തന്നെയാണ്.